വരുന്നൊരു കമന്റാണ് മാർക്കോയുടെ റിവ്യൂ എവിടെ, മാർക്കോയുടെ റിവ്യൂ എവിടെയെന്ന്. ഈ റിവ്യൂ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ചിലരൊക്കെ പറയാറുണ്ട്, നിന്റെ റിവ്യൂ ഞാൻ അന്ന് മുതലേ കാണുന്നതാണ്, ഇപ്പം നീ ഇതിനോട് എന്താണ് ഒരു വൈമുഖ്യം കാണിക്കുന്നതെന്നൊക്കെ. നിങ്ങൾ എൻ്റെ ചാനൽ അതുപോലെ തന്നെ തംബ്നെയിലും കൊടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാൻ ഉണ്ണി വ്ളോഗ്സിനെ തെറി വിളിച്ചു, ഇതാണ് തംബ്നെയിലുണ്ടായിരുന്ന സാധനം. ഞാൻ ആലോചിച്ചു, ദുൽഖർ സൽമാൻ എന്നെ വിളിച്ചിട്ടില്ല.
ഉണ്ണി വ്ളോഗ്സ്, ഉണ്ണി വ്ളോഗ്സിനെ അറിയാത്തവര് ആരുമില്ല. സത്യം പറഞ്ഞാൽ മലയാളം സിനിമയിലെ ഏതൊക്കെ പടങ്ങൾ ഇറങ്ങിയോ അതേ ദിവസം തന്നെ പോയി രാവിലെ ഇരുന്ന് കുത്തിയിരുന്ന് കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ നല്ലവനായ ഉണ്ണിയെപ്പോലിരുന്ന് ഉണ്ണിയുടെ ഒരു അവതരണമുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞ ചിലപ്പോൾ അപരാധമെന്ന് തന്നെ പറയാം. ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് ഇഷ്ടമുണ്ടായിരുന്നു ഒരു കാലത്ത്, പക്ഷെ ആർക്കാണ്ട് വേണ്ടി ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറയത്തില്ലേ, അതുപോലാണ് ഇയാൾ വന്ന് വന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഉണ്ണി വ്ളോഗ്സിൻ്റെ കാര്യം തന്നെയാണ് ഈ എടുത്ത് പറയുന്നത്. നമുക്കിങ്ങനെ നല്ല ഉണ്ണി ചെമയാൻ അറിയത്തില്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ ഉണ്ണി വ്ളോഗ്സിനെ പണ്ട് നമ്മുടെ ഉണ്ണിമൂന്നനൊന്ന് വിളിച്ചിട്ടുള്ളതായിരുന്നു മേപ്പാടിയൻ സിനിമ സമയത്ത്. അദ്ദേഹം മോശമായിട്ട് എന്തോ സംസാരിച്ചു, അല്ലെങ്കിൽ എന്തോ ഇതിനു വേണ്ടി മാപ്പ് പറയണമെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഇയാളെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് മാർക്കോ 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 എന്ന് പറയുന്നുണ്ട്. അപ്പം അണ്ണൻ അത് ഇടാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെക്കുറിച്ച് ഒരു വീഡിയോസ് ഇടാനിടയായിട്ടുണ്ട്. കുറച്ച് 3-4 മാസം മുമ്പുള്ള ചില ലക്കി ഭാസ്കർ സംബന്ധമായിട്ടുള്ള, മൂന്നാലല്ല 2-2.5 മാസം മുമ്പുള്ള സംഭവമാണ് ആ റിവ്യൂ. ആ പടത്തിനെ കുറിച്ച് അദ്ദേഹം ഇട്ട സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മോശമായിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളിനെതിരെ നമ്മൾ പ്രതിഷേധിച്ചു തന്നെയാണ്. പുള്ളി ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് പുള്ളി പറയുന്നത്. ആ പടത്തിനെ കുറിച്ച് പുള്ളി അടിച്ച നെഗറ്റീവ് എല്ലാവർക്കും അറിയാം. പുള്ളിക്ക് ഇപ്പം എങ്ങനെയാണെന്നറിയോ പുള്ളിയുടെ രീതി? ആദ്യം നല്ലത് പറയും, ഇടയ്ക്ക് സമയങ്ങളിൽ വന്നിട്ട് പറ്റുന്നതിൻ്റെ അത്രയും ഡീഗ്രേഡ് ചെയ്യും, പറ്റുന്നതിൻ്റെ അത്ര അയാൾ ഡീഗ്രേഡ് ചെയ്യും, അവസാനം ഒന്ന് പോസിറ്റീവ് പോലെ ഒന്ന് കയറ്റി വിട്ടിട്ട് നൈസായിട്ട് അങ്ങ് ഇതാകും. ഞാൻ എടുത്തു പറഞ്ഞ വിനീത് ശ്രീനിവാസൻ, ബേസിൽ ജോസഫ്, പിന്നെ ഈ പറഞ്ഞ യൂത്ത് ദാന, അങ്ങനെയൊക്കെയുള്ള യൂത്ത് നടന്മാർക്ക് നല്ല രീതി സപ്പോർട്ട് കൊടുക്കുന്ന കുറേ റിവ്യൂവേഴ്സ് ഉണ്ട് ഇവിടെ. ഈ പറയുന്ന ഉണ്ണിയാണെങ്കിലും സസാമാണെങ്കിലും, പിന്നെ അതുപോലെ തന്നെ അശ്വൻ കോക്ക് തന്നെ ഒമർ ലുലുവിൻ്റെ ഒരു പടത്തിൻ്റെ സപ്പോർട്ട്, അയാൾ റിവ്യൂ പോലും ഇട്ടില്ല. ഇതിപ്പം മണ്ടരാവുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ സബ്സ്ക്രൈബേഴ്സാണ്. കാരണം ഇവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് പടം കാണാൻ പോകുന്ന ചില ആൾക്കാരുണ്ട്. ഇവർ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് മാത്രം ചിന്തിച്ചു പോകുന്ന കുറേ മണ്ടന്മാർ. അവരോട് ഞാൻ പറയും, ഇവന്മാരൊക്കെ ഇപ്പം പൈസ കാര്യങ്ങൾ മാത്രം, തുടക്കം തന്നെ അവന്മാർ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എങ്ങനെയായാലും സിനിമയുടെ ഒരു ഇതിട്ട ആൾക്കാർ കാണുമെന്ന് നല്ല രീതി അറിയാം. എന്നിട്ട് നല്ലവനായ ഉണ്ണി ചെമ്മീന്ന് ഉണ്ണിയുടെ ഓരോ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. എന്തായാലും മാർക്കോയെ കുറിച്ച് ഉണ്ണി പറയുന്നത് നമുക്കൊന്ന് വെച്ച് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തേ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഉണ്ണിക്ക് ഉള്ള മറുപടി നിങ്ങൾ കമൻറ്റ് ബോക്സിലും കൂടെ കൊടുത്തേക്കണം.
ഇട്ടപ്പോഴും അതിൻ്റെ താഴെയും അതുപോലെ തന്നെ നമ്മുടെ ട്രെയിലർ റിയാക്ഷൻ ചാനലിൻ്റെ താഴെയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന വളരെ ആവർത്തിച്ച് വരുന്നൊരു കമൻറ്റാണ് മാർക്കോയുടെ റിവ്യൂ എവിടെ, മാർക്കോയുടെ റിവ്യൂ എവിടെയെന്ന്. ഈ റിവ്യൂ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ചിലരൊക്കെ പറയാറുണ്ട് നിൻ്റെ റിവ്യൂ ഞാൻ അന്ന് മുതലേ കാണുന്നതാണ്, ഇപ്പം നീ ഇതിനോട് എന്താണ് ഒരു വൈമുഖ്യം കാണിക്കുന്നതെന്നൊക്കെ. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഉണ്ണിമുകുന്ദൻ ഭാഗമായിട്ടുള്ള സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല, അല്ലെങ്കിൽ അത്തരം സിനിമകൾ ഞാൻ കാണില്ല എന്ന് തീരുമാനമെടുത്തതെന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, സൗകര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കാണില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം ഞാൻ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമ വരുന്നു. ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിലെ വിമർശിക്കേണ്ട ഒന്ന് രണ്ട് ഘടകങ്ങളെ പറഞ്ഞു. സിനിമ മോശമാണ്, കച്ചറയാണ്, കാണാൻ പോരതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിക്കുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ട്രെയിലർ ഡീകോഡിങ് ചെയ്തത് ഇപ്പോഴും ചാനലിൽ കിടപ്പുണ്ട്, അവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചതോ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കണമെന്നോ എന്നൊന്നും ഞാൻ എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ആ റിവ്യൂ
ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല, പിന്നെന്തിനാ ഇത് ഇപ്പൊ പറയുന്നേ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഇല്ല, പിള്ളേരുടെ കാര്യം പറയുന്ന കൂട്ടാ, ഞാൻ ആരുടെ റബ്ബർ കട്ട് ചെയ്തിട്ടില്ല, ഞാൻ ആരുടെ റബ്ബർ എടുത്ത് മാറ്റി വെച്ചിട്ടില്ല, ആ റബ്ബർ ഞാനിങ്ങനെ ഡസ്റ്റ് ബോക്സിനകത്ത് കയറ്റി വെച്ചിട്ടില്ല, അവിടുന്ന് പിന്നെ ഞാൻ റബ്ബർ എടുത്തിട്ട് ഞാൻ കൊണ്ട് തോട്ടി കളഞ്ഞിട്ടുമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമല്ലോ ഇവൻ ഏത് രീതിയിലാണ്. സൈലൻ്റ് ആയിട്ട് നിന്നിട്ട് ഒതുക്കത്തിലിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്ന ചില ഗണത്തിൽപ്പെടുന്ന ചിലവന്മാരുണ്ടല്ലോ, ആ ഗണത്തിൽപ്പെടും ഇതുപോലുള്ളവനെ. സീരിയസ്ലി ഞാൻ പറഞ്ഞാല, അതുപോലെ വിഷവിത്തെന്ന് ഞാൻ എടുത്തു പറയും. അതാണ് ഈ കാണുന്ന സാധനം.
ഇതിൻ്റെ ഒരു സംഭവം പറയാനാണെങ്കിൽ മേപ്പടിയാൻ്റെ റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്നെ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തന്നെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെ പോട്ടെ എന്ന് വെച്ചു.
പോട്ടേന്ന് വെച്ചു, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അച്ചു പറ, അല്ലെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ? അതും കൂടെ ഒന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ നല്ലതായിരിക്കുന്നേ. നിങ്ങൾ വേറെ ലെവലാണ്. ആ ഒമർലുലു വിളിച്ച്, ഒമർലുലിൻ്റെ പടം ഉണ്ടല്ലോ നമ്മുടെ ബാഡ് ബോയ്സ് പടം കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ് വന്നിട്ട് റിവ്യൂ പറഞ്ഞ മഹാനാണ് ഈ വ്യക്തി. 7 ദിവസം കഴിഞ്ഞ് പ്രൊഡ്യൂസറെ വിളിച്ച് നല്ല ആട്ടാട്ടി, പച്ചയ്ക്ക് ആട്ടാട്ടാടി, പച്ചയ്ക്ക്. എന്നിട്ട് അത് ഡിലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ റെക്കോർഡൊക്കെ എടുത്ത് അങ്ങ് പബ്ലിഷ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആ റെക്കോർഡും കാണുന്നില്ല. ആ വ്യക്തിയാണ്. ഞാൻ പോട്ടെ, വിട്ടുകളഞ്ഞു. ഓ എൻ്റെ പൊന്നു കേട്ടോ, ബാക്കി വെക്കുക.
അത് കഴിഞ്ഞ് ഒരു 6 മാസത്തിന് ശേഷമോ മറ്റോ ആണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം എന്താണ് ഏതാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നൊക്കെ നേരെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നു. വിളിച്ചിട്ട് ഞാൻ മേപ്പടിയാൻ്റെ റിവ്യൂ റിമൂവ് ചെയ്യണം, എന്നിട്ട് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം. അതായത് ആ റിവ്യൂവിൽ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കമ്പനിക്കെതിരെ ലീഗലി പോകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മാനേജറോട് പറഞ്ഞത്. ഞാൻ ഇപ്പോഴും പറയുകയാണ്, എൻ്റെ കഴുത്തറുത്ത് ഇവിടെ ഇട്ടാലും ഞാൻ മാപ്പ് പറയാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മാപ്പ് പറയാൻ മാത്രമുള്ളൊരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എന്തായാലും അവരത് കുറച്ച് കോംപ്ലിമെൻറ്റ്സ് ആക്കുകയും വീഡിയോ തൽക്കാലം റിമൂവ് ചെയ്യണം എന്ന് പറയുന്നൊരു സിറ്റുവേഷനിൽ എത്തിച്ചു. 6 മാസം കഴിഞ്ഞു, ആ സിനിമയുടെ റിവ്യൂ ഒന്നും പിന്നെ ആരും കാണാൻ പോകുന്നില്ല എന്ന് എനിക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ബട്ട് സ്റ്റിൽ സിനിമ ഇറങ്ങി 6 മാസത്തിന് ശേഷം ഒരവസരം കിട്ടുമ്പോൾ പോലും എങ്ങനെയെങ്കിലും അവൻ്റെ റിവ്യൂ തൂക്കണം, അവനെ കൊണ്ട് മാപ്പ് പറയിക്കണം എന്ന് പറയുന്ന ഗ്രഡ്ജൊക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ടോക്സിക്കാണ്, അത് വളരെ വളർച്ച മുരടിച്ചതിൻ്റെ ലക്ഷണമാണ് എന്നൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മേപ്പടിയാൻ്റെ റിവ്യൂ പബ്ലിഷ് ചെയ്തോട്ടെ എന്ന് ഉണ്ണിമുകുന്ദൻ്റെയോ ആ പ്രൊഡക്ഷൻ ഹൗസിൻ്റെയോ ഭാഗത്തുനിന്ന് ഇൻറ്റിമേഷൻ കിട്ടുന്നത് വരെ ആ റിവ്യൂ ഞാൻ പബ്ലിക് ആക്കില്ല. അത് പബ്ലിക് ആക്കിയതിന് ശേഷം ഉണ്ണിമുകുന്ദൻ ഭാഗമായിട്ടുള്ള സിനിമകൾ ഞാൻ കാണും. ഇപ്പോൾ മാളികപ്പുറം
അച്ചോടാ കൊച്ചു പിള്ളേരെ കൂട്ട് ഉണ്ണിമുകുന്ദൻ ഇനി പറഞ്ഞ് ആ പണ്ടത്തെ ആ മേപ്പാടിയൻ പടത്തിന്റെ റിവ്യൂ പബ്ലിഷ് ആക്കാൻ പറഞ്ഞാലേ പുള്ളി ഇനി ഉണ്ണിമുകുന്ദന്റെ ചെയ്യൂ. അതുവരെ ഉണ്ണി മാവ പിണങ്ങിയിരിക്കുമല്ലോ. അച്ചോടാ ഉണ്ണിക്കുട്ടാ ചക്കടക്കുട്ടാ, എല്ലാ നടന്മാരും കൂടെ ഇതുപോലെ തന്നെ വിളിച്ചിട്ട് ഹൈഡ് ചെയ്യാൻ പറഞ്ഞ ശേഷം നീ ഇങ്ങനാണെങ്കിൽ ജീവിതകാലം മുഴുവനും വീഡിയോ ഇടത്തില്ലല്ലോ. ഞാനത് ആലോചിക്കുന്നത്. ഇനി ഉണ്ണിമുകുന്ദൻ വിളിച്ച് പറയണം, എന്നാലേ കുഞ്ഞുവാവ വീഡിയോ ഇടത്തുള്ളൂ. അപ്പൊ പിന്നെ പുള്ളിയുടെ നിലവാരം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സീക്രട്ട് ഏജന്റൊക്കെ എന്തൊരു ഭേദമാണ്. പുള്ളി പിന്നെയും വന്നിട്ട് 5, 6, 10 വീഡിയോ ഇടുന്നുണ്ട്. എത്ര ഇത് മേടിച്ചാലും സത്യം പറയാലോ, ഇവൻ അതുപോലും ഇല്ല. ഒരു ഉണ്ണിവാവ വന്നിരിക്കുന്നു. പിന്നെ അണ്ണന് ഇഷ്ടപ്പെട്ട പടം വർഷങ്ങൾക്ക് ശേഷം ബേസിൽ ജോസഫിന്റെ പടം ഉണ്ടായിരുന്നല്ലോ, എല്ലാം നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിലെ ഇതുപോലുള്ള പടങ്ങളൊക്കെയാണ് അണ്ണന് ഭയങ്കര ഇഷ്ടം കാര്യങ്ങളൊക്കെ. ബാക്കിയെല്ലാം കൊള്ളില്ല കേട്ടോ, ബാക്കിയെല്ലാം കൂറപ്പടം കൂറപ്പടം. എന്നാലും ബാക്കിയൊക്കെ കേക്ക്.
പറയുന്നത് അത് ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം Facebook ഇലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ മറ്റുള്ളവരിടുന്ന റിവ്യൂസ് നോക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ക്ലാസിക് സിനിമ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന രീതിയിൽ വരെയുള്ള റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗംഭീര സിനിമ എന്നുള്ള രീതിയിലും റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് അതിൽ കുറച്ച് ഫ്ലോസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമ വളരെ മോശമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂവിൻ്റെ അവസാനം ഞാൻ പറഞ്ഞതൊന്ന് കേൾപ്പിച്ചു തരാം.
സിനിമയെക്കുറിച്ച് പറയാനുള്ളത് ഞാൻ ഇവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യാം. എന്നെ സംബന്ധിച്ചൊരു വൺ ടൈം വാച്ചബിൾ അനുഭവം എന്നുള്ള രീതിയിൽ മോശമല്ലാത്ത, അതായത് കൊടുത്ത കാശിന് നഷ്ടം തോന്നാതെ തിയേറ്ററിൽ ഇരുന്ന് കണ്ടു തീർത്ത ഒരു സിനിമയാണ്.
വൺ ടൈം വാച്ചബിൾ ആണ്.
ഇനി ഒരു വട്ടം കൂടി ആവേശത്തോടു കൂടി പോയി കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഒരു വട്ടം കാണാനുണ്ട്. എന്നെ സംബന്ധിച്ച് കൊടുത്ത കാശിന് നഷ്ടം തോന്നാത്ത ഒരു അനുഭവമാണ്. സിനിമ മോശമാണ്, തിയേറ്ററിൽ പോകരുത്, കാണരുത്, ഇത്രയും തല്ലിപ്പൊളി പടം.
ഞാൻ ഇത്രേ കാണിച്ചുള്ളൂ. അണ്ണൻ ഇതൊന്നും അല്ലല്ലോ അണ്ണാ പറഞ്ഞത്. നിങ്ങളുടെ റിവ്യൂ തന്നെ തുടക്കം തന്നെ അണ്ണൻ്റെ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് തന്നെ ഒരു 5 മിനിറ്റ് പോകും. പിന്നെ അങ്ങോട്ട് പുള്ളി സിനിമയുടെ കാര്യങ്ങൾ. എടാ ഇതൊക്കെ 3-4 മിനിറ്റിൽ ഒതുക്കേണ്ട കാര്യങ്ങൾ നീ നീട്ടി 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 അങ്ങ് പോവും. അതാണ് നിൻ്റെ ഒരു ക്യാരക്ടർ. കഷ്ടം തന്നെ. എന്തായാലും ബാക്കി ലക്കി ഭാസ്കറിനെ കുറിച്ച് പറഞ്ഞ റിവ്യൂ ഒന്ന് കണ്ടിട്ട് വരാം. ബാ.
ഒന്നാമത്തെ കാര്യം, ഇമോഷണലി യാതൊരു തരത്തിലും കണക്ട് ആയില്ല എന്നുള്ളതാണ്. അത് ഫസ്റ്റ് ഹാഫിൽ ഒരു ദാരിദ്ര്യത്തിന്റെ ബോർഡർ ലൈനിലൂടെ പാസ് ചെയ്ത് പോകുന്ന, അതായത് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ ബിസിനസ് നടത്തി പൊളിഞ്ഞ് പിന്നെ കടം, അനിയന്റെ പഠിത്തം, അനിയത്തിയുടെ പഠിത്തം, വിവാഹം എന്നൊക്കെ പറയുന്ന പോലത്തെ ദാരിദ്ര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇതിനിടയിൽ കല്യാണം കഴിച്ചൊരു കുട്ടിയായ ആൾ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. പക്ഷേ അയാളുടെ ഒരു പെയിനോ അയാളുടെ ഒരു സ്ട്രഗിളോ ഒക്കെ കാണിക്കുന്നതിന് പകരം ഇതൊക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ ഇയാൾ നല്ല ജിൽ ജിൽ നടക്കുന്ന ഒരാളാണ് എന്ന് പറയുന്ന പോലെ അതങ്ങോട്ട് മാച്ച് ആവുന്നില്ലായിരുന്നു. ആ ഇമോഷൻസ് നമുക്ക് ഫീൽ ചെയ്യുമ്പോഴാണ്, അതായത് ഇയാളുടെ സ്ട്രഗിൾ അത്രയും പെയിൻഫുൾ ആണെന്ന് ഫീൽ ചെയ്യുമ്പോഴാണ് ഇയാൾ ചെയ്യുന്നതിനെ നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി തോന്നുക. ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു താരം നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ആ അങ്ങനെയൊക്കെ പോകുന്നുണ്ടല്ലോ എന്ന് പറയുന്നൊരു സംഭവമുള്ളൂ. അതിനപ്പുറത്തേക്ക് ആ ഒരു ഇമോഷൻസ് അത് കണക്ട് ആവുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് എന്നെ സംബന്ധിച്ച് വളരെ പ്ലെയിൻ ആയിട്ടുള്ള എത്രയോ വട്ടം കണ്ട് പഴകിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും കാണുന്നു എന്നൊരു ആംഗിളിൽ തോന്നിയുള്ളൂ. ഇതിൽ ദുൽഖറിന്റെ ക്യാരക്ടർ ശരിക്കും തീർന്നു എന്ന് വിചാരിച്ച് അവിടുന്ന് ഫൈറ്റ് ബാക്ക് ചെയ്യുന്ന അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെയും എനിക്ക് ഈ പറയുന്ന ആ ഒരു പഞ്ച് ഫീൽ ചെയ്തില്ല. കാര്യം ഇയാളുടെ പെയിൻ ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇയാൾക്കൊപ്പം നിൽക്കാൻ തോന്നുന്നത്. കാരണം ഇവിടെ ക്രൈം ആയിട്ടുള്ള ഒരു കാര്യത്തിനാണ് ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, നായകൻ കുടുംബസ്നേഹം എന്നൊക്കെ പറയുന്ന എലിമെന്റുകളൊക്കെ വെച്ചുകൊണ്ട്. അപ്പോൾ അതിന് ഈ പെയിൻ വളരെ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിനകത്തെ ട്വിസ്റ്റുകളും ടേൺസും അത്ര അങ്ങോട്ട് പഞ്ചിങ് ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര സംഭവകരമായിട്ട് തോന്നിയില്ല. അതിലൊരു മെയിൻ ഘടകം എന്ന് പറയുന്നത് ഇതിലെ നായകന്റെ ബ്രില്യൻസ് കൊണ്ട് അയാൾ രക്ഷപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അയാളെ വളരെയധികം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത വില്ലന്മാർ, വേണമെങ്കിൽ മണ്ടന്മാരായ വില്ലന്മാർ, അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. അല്ലെങ്കിൽ അയാൾ ആ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഏതൊരു സിമ്പിൾ ലോജിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഇവൻ കുറച്ച് ഓവറാക്കുന്നുണ്ട്, ഇവനൊന്ന് ശരിക്ക് പിടിക്കേണ്ടല്ലോ എന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അവരെവിടെയും അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല. അതായത് ഇവൻ
പക്ഷേ
പാവം നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. നമ്മളൊരു പടത്തിനെ കുറിച്ച് ഒരു റിവ്യൂ ഇടുമ്പോൾ, പ്രത്യേകിച്ച് ഇയാളുടെ കാര്യം, ഇയാൾ ഈ റിവ്യൂ ഇടുമ്പോൾ തുടക്കം നല്ലത് പറഞ്ഞിട്ട് നടുക്കും ഇതുകൊട്ടുള്ള നല്ല നല്ല വർത്തമാനങ്ങളും പറഞ്ഞ് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്കൊക്കെ. ഇതാണ് ഇവൻ്റെയൊക്കെ സ്റ്റാൻഡ്. ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന പ്രകൃതിയല്ല ഇവൻ്റെയൊക്കെ. അവിടെ ഇവിടെയും ചാടിക്കളിക്കുന്ന സ്വഭാവം തന്നെ അന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൽ അണ്ണൻ്റെ ബാക്കിയും കൂടെ കേൾക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആ പറയാൻ പോകുന്നത് നമ്മുടെ കാര്യമാണ്, അത് എൻ്റെ കാര്യമാണ്. എന്തായാലും നമുക്ക് അതിലോട്ട് പോകാം. അതിന് മുമ്പ് ആ ചാനലൊന്ന് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് അതിലോട്ട് പോകാം.
ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തൊരു 2 ദിവസമാണ്, അല്ല 5 ദിവസത്തിന് ശേഷം ഒരു ദിവസം രാവിലെ 7 മണിക്ക് അതോ 6 മണിക്കോ, അതായത് ഏതാണ്ട് ഒരേ സമയത്ത് ഒരേ ടൈറ്റിൽ ഇട്ടിട്ട്, അതായത് യൂട്യൂബിൻ്റെ മറ്റേ തംനെയിലില്ലേ, അതിൽ ഈ വീഡിയോയ്ക്ക് കൊടുക്കുന്ന ക്യാപ്ഷൻ്റെ കൂടെ ചില ആൾക്കാർ ഇമോജി വെക്കാറുണ്ട്. ആ ഇമോജി അടക്കം സെയിമായിട്ട് ഒരു 2ഓ 3ഓ ചാനലുകളിൽ ഒരുമിച്ച് വീഡിയോ പബ്ലിക് ആവുകയാണ്. അപ്പോൾ അതിൽ ചില തംനെയിൽ പോലും സെയിം, അത് അവതരിപ്പിക്കുന്ന ആളുടെ ഒരു ഫോട്ടോ ഒരു കോർണറിൽ വരുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ തംനെയിൽ വരെ സെയിം ആയിട്ട് ഒന്നിലധികം യൂട്യൂബ് ചാനൽസിൽ വീഡിയോസ് വരികയാണ്. അതുപോലെ തന്നെ Facebook ഇലൊക്കെ പോസ്റ്റ് വരികയാണ്. അപ്പോൾ ഇത് ഉണ്ണി വ്ളോഗ്സ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ റിവ്യൂ അവനെ തകർക്കണം എന്നൊക്കെ പറയുന്ന ഇത് വളരെ
എൻ്റെ പൊന്നുണ്ണി, ഉണ്ണിയെ തകർക്കേണ്ട ഇവിടെ ആവശ്യം ആർക്കും ഇല്ല സത്യം പറഞ്ഞല്ല. ഓക്കെ, പിന്നെ യൂട്യൂബേഴ്സൊക്കെ ആകുമ്പോൾ ചിലവർ ഈ ചില തംബ്ലൈനൊക്കെ എടുത്ത് മാറ്റിയിടുകയൊക്കെ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ചിലപ്പോൾ പെട്ടെന്ന് കയറി വൈറലാവാൻ വേണ്ടി ചില ടീംസൊക്കെ ചെയ്യും. ഓക്കെ, നിന്നെ തളർത്തേണ്ട ഇവിടെ ഇതുകൊണ്ടൊന്നും തളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ചിലത് അങ്ങനെ. ഇപ്പൊ പുതിയ നിയമം വന്ന സ്ഥിതിക്ക് യൂട്യൂബിൻ്റെ ഇതൊന്നും നടക്കത്തില്ല ഇനി മുതൽ. പറഞ്ഞാൽ മനസ്സിലായി? ഇപ്പൊ നമുക്ക് മിസ്ലീഡിങ് തംബ്ലൈനൊന്നും പറ്റത്തൊന്നുമില്ല, പണി പാലം വെള്ളത്തിൽ കിട്ടും.
അന്ന് ഈ പറയുന്ന കാര്യങ്ങൾ 10 ആൾക്കാരുടെ അടുത്ത് വീഡിയോ കാണണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. നിന്നെ തകർക്കാൻ വേണ്ടി നീ ആരാ സത്യത്തിലാ പറ, നീ ആരാ സത്യത്തില? ആരുമല്ല, ഒരു ബിഗ് സീറോ എന്ന് തന്നെ പറയാം. കാരണം ഓരോ ഇന്റർവ്യൂ ഓരോ പടവും കാണുമ്പം ഓരോ റിയാക്ഷൻസും കാണുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളുടെ സംസാര രീതികൾ കാണുമ്പോഴും നിങ്ങൾക്ക് എന്തിനോ ആർക്കോ വേണ്ടി ഇപ്പം എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, മൂവിയുടെ 1 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഉണ്ട്. അവരുടെ അടുത്ത് നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജസ് റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും. നിങ്ങൾ ഈ പടത്തിൽ ആരൊക്കെയോ നിങ്ങളെ വിളിച്ച് പറയുന്നു, നിങ്ങളതനുസരിക്കുന്നു. അത്രയായിട്ടേ നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുള്ളൂ. ഞാനൊരു കമൻറ്റ് വായിച്ചു തരാം. എടാ മോനെ, നീ പോയി നിനക്ക് ഇഷ്ടപ്പെട്ട വർഷങ്ങൾക്ക് ശേഷം ഒന്നും കൂടെ പോയി കാണുക, അപ്പോഴേക്കും ഞങ്ങൾ ലക്കി ഭാസ്കർ ഇഷ്ടപ്പെട്ട ഒന്നും കൂടെ ടീ റിവ്യൂവിൽ കാണട്ടെ. 2 മാസം മുമ്പുള്ള കമൻ്റാണ്. ഈ കമൻ്റ് ഇട്ട വ്യക്തി അവൻ ഇവൻ്റെ റിവ്യൂ കണ്ടിട്ടാണല്ലോ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പൊന്നോ പോസിറ്റീവ് 1, പോസിറ്റീവ് 2, പോസിറ്റീവ് 3 എന്നും പറഞ്ഞിട്ട് ഇവൻ വീഡിയോസ് ഇട്ടേ. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് വിട്ടു തരാം. ഇവൻ ഭയങ്കരമായിട്ട് ആ പടത്തിനെ അങ്ങ് എൻ്റെ പൊന്നോ, ഞാൻ പറഞ്ഞില്ലേ, വിനീത്, ബേസിൽ, ഈ പറയുന്ന യൂത്തായിട്ടുള്ളവർ ഇവർ ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതി. ഇപ്പോൾ അറിയാലോ നമ്മുടെ ഒരു തരം ഏജും കാര്യങ്ങളൊക്കെ ആകുമ്പം അവരെ നല്ല രീതി കയറ്റാൻ നോക്കുന്നുണ്ട് യുവന്മാരൊക്കെ. അപ്പോൾ പറ ഇവൻ്റെയൊക്കെ നിലവാരം എന്താണെന്ന്.
ഈ സിനിമയിൽ കാണുന്നത്. എനിക്കങ്ങനെ ഒരു ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും ഗംഭീരമായ എന്നങ്ങനെ പറയാൻ തോന്നുന്നില്ല. പിന്നെ ഓഫ് കോഴ്സ് എല്ലാവരുടെയും പ്രകടനങ്ങൾ മികച്ചത് തന്നെയായിരുന്നു. നമുക്കൊരാളെ മോശമെന്നൊന്നും പറയാനില്ല. വളരെ നല്ല രീതിയിൽ എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. എടുത്തു പറയുമ്പോൾ ധ്യാൻ, പ്രണവിൻ്റെ പ്രകടനം എനിക്കൊരു പരിധിവരെ ഓക്കെ ആയിരുന്നു. ഷാൻ റഹ്മാൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് സീനുകളേ ഉള്ളൂ, പക്ഷേ അത് പുള്ളി രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ബേസിൽ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഇൻ്റർവ്യൂവിൽ ട്രോൾ ചെയ്ത പോലെ ഒന്നുമല്ല, ബേസിലിന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ബേസിൽ നല്ല കൃത്യമായിട്ടുള്ള സ്കെയിലിൽ ഡെലിവറി ചെയ്തിട്ടുണ്ട്. പിന്നെ ഭഗത് വളരെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ആളുകൾ ഈ സിനിമയിലുള്ള എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് ആളുകൾ ഇങ്ങനെ ഓർത്തോർത്ത് വരുമ്പോൾ ആ ഇയാൾ കൊള്ളായിരുന്നു കേട്ടോ, ഇയാൾ കൊള്ളായിരുന്നു കേട്ടോ എന്ന് നമുക്ക് പറയാൻ തോന്നുന്ന പോലെ എല്ലാവരും രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ധ്യാനിൻ്റെ ഒരു ഡയലോഗ് ട്രെയിലറിൻ്റെ അവസാനം നമ്മൾ കേൾക്കുന്ന പോലെയാണ് ഈ സിനിമയിലും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത്രയും പേരുടെ പേരുകൾ നമുക്ക് ഓർത്തിരിക്കാൻ, അല്ലെങ്കിൽ ചില ആൾക്കാരുടെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല, അവരഭിനയിച്ച മുൻ സിനിമകളൊക്കെയാണ് വരിക. അപ്പോൾ എല്ലാം പെറുക്കി പെറുക്കി പറയാമെന്ന് പറയുന്നത് വളരെ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. എല്ലാവരും രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയണമെന്ന് തോന്നുന്നൊരു കാര്യം ഇതിലെ മേക്കപ്പാണ്. ഇവരുടെ പ്രായമായ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആ സമയത്ത് അവർ സ്കിന്നിലൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. കുറച്ച് ഡീറ്റെയിലിംഗ് അവർ ചെയ്തിട്ടുണ്ട്. പ്രണവിൻ്റെയൊക്കെ കുറച്ച് ക്ലോസ് വരുമ്പോഴൊക്കെ നമുക്ക് കവിളിലൊക്കെ അത് കാണാൻ പറ്റും. ഏജിന്
ആ ഒരു പടത്തിന് പോസിറ്റീവ് ഇവൻ തന്നെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു സത്യം പറഞ്ഞാലാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മേക്കപ്പിൻ്റെ ഒക്കെ കാര്യങ്ങൾ തന്നെയാണ്, അതൊക്കെ തന്നെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ തന്നെ പോകുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അത് പലവരും കമൻറ്റ് ബോക്സിലും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പടവും ഈ പറയുന്ന എൻ്റെ പൊന്നോ ഗുരുവായൂരമ്പല നടയിൽ സത്യം പറഞ്ഞാൽ റിവ്യൂ ചെയ്ത് ആണ് ആ പടം ഇത്രയും കയറിയത്. റിവ്യൂ ചെയ്തിട്ട് 80-90 കോടിയോളം ആ പടം കളക്ട് ചെയ്തു. ആരെങ്കിലും വിശ്വസിക്കുമോ? ആ പടം കണ്ടാൽ അതിനകത്ത് എന്തെങ്കിലും തേങ്ങയുണ്ടോ? അതിനകത്ത് ഒരു തേങ്ങയില്ല അതിനകത്ത്. പിന്നെ എന്തിനാണ്? അയ്യോ, നിഖില വിമലൊക്കെ എൻ്റെ പൊന്നോ വെറുപ്പിച്ച് കളഞ്ഞെന്ന് പറയാം. ബേസിലാണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിൽ പോലും എനിക്ക് ഒട്ടും സൂചിച്ചിട്ടില്ല ആ ഒരു പടം. അതിനെയൊക്കെ ഇവന്മാരെങ്ങനെ ഇത്രയും എന്തുകൊണ്ട്? അതാ ഞാൻ ഈ ചോദിക്കുന്നത്. നിനക്കൊക്കെ ഇഷ്ടപ്പെട്ട കുറെ ടീംസിന് വേണ്ടി മാത്രം നാണമില്ലേ ഉണ്ണി? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഉണ്ണിയെ തകർക്കാൻ ഇവിടെ യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ഇവിടെ നിർബന്ധമൊന്നുമില്ല. ഉണ്ണിനായിട്ട് ഓരോന്നുണ്ടാക്കി വെക്കുകയാണ്. എന്നാലും ഞാനിത് പറഞ്ഞതേ ഉള്ളൂ ഉണ്ണി, എൻ്റെ പൊന്നുണ്ണി.
ഒരു മിനിറ്റിനും കൂടെ നമ്മുടെ ദുൽഖർ സൽമാൻ വിളിച്ചോ വിളിച്ചില്ലേ എന്നുള്ളൊരു കാര്യം പുള്ളി ക്ലിയർ ആക്കുന്നുണ്ട്. അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
സെയിം, അതുപോലെ തന്നെ ക്യാപ്ഷൻ സെയിം ആണ്. ഈ Facebook ഇൽ വരുന്ന കുറിപ്പുകളും എല്ലാം ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയം പട്ടപട്ടപട്ടാന്ന് സംഭവിക്കുകയാണ്. വീഡിയോ ആയിട്ട് വന്നതിൻ്റെയൊക്കെ ടൈറ്റിലും അതുപോലെ തന്നെ തംബ്നെയിലും കൊടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാൻ ഉണ്ണി വ്ളോഗ്സിനെ തെറി വിളിച്ചു. ഇതാണ് തംബ്നെയിലുണ്ടായിരുന്ന സാധനം. ഞാൻ ആലോചിച്ചു, ദുൽഖർ സൽമാൻ എന്നെ വിളിച്ചിട്ടില്ല. ഒന്നാമത് ഈ പോസ്റ്റ് ഇടുന്ന വേട്ടാവളിയന്മാരുടെ അത്രയും വിവരമില്ലാത്ത ഒരുത്തനല്ല ദുൽഖർ സൽമാൻ എന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ വീഡിയോ ചെയ്യുന്നമാർക്കും അറിയാം. പക്ഷേ എല്ലാവരും ഒരേ കാര്യം ചെയ്തത്. ഇപ്പം ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയിൽ നെഗറ്റീവ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആ സിനിമയിൽ ദുൽഖർ ലക്കി അല്ല, അയാളൊരു ക്രിമിനലാണ്. അപ്പോൾ അതിനെ ലക്കി ഭാസ്കർ എന്ന് വിളിക്കുന്നത് ആളെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പരിപാടിയാണ് എന്നുള്ള രീതിയിലാണ് ഞാനതിൽ സംസാരിച്ചിട്ടുള്ളത്. കുറേ റിയാക്ടർമാരുണ്ടല്ലോ, അതിലൊരു ഒന്നിലധികം റിയാക്ടേഴ്സ് ഒരേ കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ തംബ്നെയിലിൻ്റെ പാറ്റേൺ ഒക്കെ സെയിം. Facebook ഇൽ ഇത് തന്നെ പരിപാടി. അതായത് കുറേ ആൾക്കാർ കൂടി കുറേ സ്ഥലത്ത് ഒരുമിച്ച് പ്ലാൻ ചെയ്ത് പോസ്റ്റുകളും വീഡിയോസും ഒക്കെ വരുന്നു. അപ്പം ഞാൻ എയറിലാവുന്നു. അപ്പം ഇങ്ങനെ പറയാൻ ഇവൻ ആരാണ്? ദുൽഖറിൻ്റെ പടത്തിന്, ദുൽഖറിൻ്റെ പടമല്ല, ദുൽഖറിൻ്റെ അച്ഛൻ മമ്മുക്ക അഭിനയിച്ചിട്ടുള്ള സിനിമയാണെങ്കിലും അതിൽ മോശമായി പറയാനുണ്ടെങ്കിൽ, അതിൽ വിയോജിപ്പുകളുണ്ടെങ്കിൽ പ്രകടിപ്പിക്കും. അതിന് നമുക്ക് ഇന്ന ആളുടെ സിനിമ എന്നൊന്നുമില്ല. അത് സാക്ഷാൽ സത്യജിത് റായുടെ സിനിമയിൽ വിമർശിക്കാനുണ്ടെങ്കിലും പറഞ്ഞിരിക്കും.
എൻ്റെ പൊന്നു bro, lucky the Bhaskar, okay. Thumbnail നമ്മൾ മിസ്ലീഡിങ് ആയിട്ട് ഇട്ടത് ദുൽഖർ വിളിച്ചു എന്നുള്ള രീതി. കാരണം നിങ്ങളെയൊക്കെയല്ലേ നാട്ടുകാർ മൊത്തം വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഏറി കയറ്റുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ദുൽഖറല്ല, ദുൽഖറിൻ്റെ അച്ഛൻ ഈ പറയുന്ന മാസായിട്ടൊക്കെ വരും കേട്ടോ പുള്ളി. പക്ഷെ ഇതൊന്നും ആ ഒമർ ലുലുവിൻ്റെ ഗ്യാങ്ങിൽപ്പെട്ട ടീംസൊക്കെ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ ബാഡ് ബോയ്സിൻ്റെ പ്രൊഡ്യൂസർ വിളിച്ച സമയത്ത് ഇതൊന്നും കണ്ടില്ലായിരുന്നല്ലോ ഈ ധൈര്യമൊക്കെ. എന്തിനാ മീഡിയ മുക്കിയത്? മീഡിയ മുക്കി കഴിഞ്ഞിട്ട് എനിക്ക് ഭയമുണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ഡയലോഗ് അന്നൊന്നും കണ്ടില്ലായിരുന്നല്ലോ. അടിക്കണം, അടിക്കുമ്പോൾ അടിക്കേണ്ട കൂട്ടടി, അല്ലാതെ വന്നിട്ട് ഇപ്പൊ കൊണയടിക്കാതെ. എന്തായാലും നിങ്ങളുടെ ഡബിളും ത്രിബിളും സ്റ്റാൻഡും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ പൊന്നണ്ണ, നമിച്ചു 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 നമിച്ചു, കൂടുതലൊന്നും പറയുന്നില്ല.
എനിക്ക് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവൻ്റെയൊക്കെ കണ്ടിട്ട് പോവുകയാണെങ്കിൽ 18-ൻ്റെ പണി കിട്ടും. അതുകൊണ്ട് ഇവൻ്റെയൊക്കെ കാണാതെ നിങ്ങൾ പോയി പടം കണ്ടിട്ട് ഇവൻ്റെയൊക്കെ റിവ്യൂ പറയുന്ന എന്തെങ്കിലും സത്യം ഉണ്ടോയെന്ന് അത് നോക്കും. എന്നിട്ട് കൊടുക്കണ്ട അവിടെ കൊടുക്കുക, അതായിരിക്കും നല്ലത്. ഉണ്ണിയെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you.